മൂർച്ചയില്ലാത്ത ഇത് കൊണ്ട് അച്ഛനെല്ലാം ചെയ്യുന്നത്. തെങ്ങ് മുറിച്ചോട്ടോ,
അതിനെ ബെടലത്തേങ്ങ എന്ന് പറയും.
ബെടലത്തേങ്ങ.
ആ
ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഓക്കെ, വലിയ കാര്യം. അമേരിക്ക വീട് അച്ഛൻ്റെ പണ്ടത്തെ ഞങ്ങൾ വീഡിയോ അടുത്ത ഞങ്ങൾ വീഡിയോ വീഡിയോ പറ്റി ഞങ്ങൾ വീഡിയോ ചെയ്യാൻ അച്ഛൻ അച്ഛാ മൂർച്ചയില്ല, മൂർച്ചയില്ല, ഇത് മൂർച്ചയില്ല. അത് പിന്നെ മച്ചേ മച്ചേ മുറിക്കണം. അത് വെച്ചോ. അതായത് ആ മാർക്ക് മാർക്ക് രണ്ട് ആ അത് അത് അവിടെ കിട്ടുന്നില്ല. അങ്ങോട്ട് പോകുന്നില്ല, പോകുന്നില്ല. അവിടെ ചോദിച്ചാൽ കേട്ടോ. അതായത് പിക്ക് വലിച്ചു തരാം, പിക്ക് വലിച്ചു തരാം. തെങ്ങ് മുറിച്ച് നമുക്ക് ഏഴ് ഒമ്പത് മൂന്ന് തെങ്ങുണ്ട്. അപ്പോൾ മുറിച്ചോണ്ട് പോകാൻ പരിപാടി നല്ല ഫോട്ടോ വീട്. ഞങ്ങളിങ്ങനെ ഞങ്ങൾ തന്നെ കഴിക്കാം. അച്ഛൻ ഉഷാർ ഉഷാർ കഴിക്കാം. उसका एक वीडियो सेवेंटी सेवन मिलियन हो गया, सेवेंटी लाख लेकर आदमी लोग। അച്ഛൻ ഭയങ്കര ഉഷാർ, അച്ഛൻ ഭയങ്കര സംഭവമാണ്. അപ്പോൾ ഞങ്ങൾ തെങ്ങ് മുറിക്കാം. തെങ്ങ് മുറിക്കാൻ ഞങ്ങൾ മലയാള മസാല മലയാള മസാല വായി കേട്ടോ. ഓക്കെ, തേങ്ങയൊക്കെ പൊളിക്കാൻ ഞങ്ങൾക്കൂടൊക്കെ തരണം കേട്ടോ, വല്ലപ്പോഴൊക്കെ. ഞങ്ങളുടെ കൊതിയില്ലേ പറ്റും. ആ ആ അച്ഛാ ഒരെണ്ണം തന്നാൽ മതി, ഒരെണ്ണം. ഇപ്പോൾ വേണ്ട, ഇപ്പോൾ വേണ്ട, കഴിയട്ടെ. ഇതിപ്പോൾ ഇത് പിക്കപ്പിലൊക്കെ വലിച്ചാലേ നമുക്കിതിപ്പോൾ ഒരു എട്ട് ഒമ്പത് മൂട് തെങ്ങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തെങ്ങ് വലിച്ചുകൊണ്ട് മില്ലി കൊണ്ടിടുക. പത്തടി കഷ്ണമായിട്ട് മുറിച്ച് നമ്മൾ മില്ലി എടുക്കും. അപ്പം ഞങ്ങൾക്ക് മില്ലി തെങ്ങ് തരുന്നവരൊക്കെ ഉണ്ട്. നമുക്ക് മില്ല് ഇങ്ങനെ മില്ല് വല്ല എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ചെയ്താലേ മില്ലെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അപ്പോൾ വേറെ ഒന്നും തടി വെട്ടാൻ ഒക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും തെങ്ങ് മുറിയാണ് നമ്മുടെ മെയിൻ പരിപാടി. തെങ്ങയിലൊന്നും ആരും കയറി പിടിക്കത്തില്ലല്ലോ, അല്ലേ ചാ? പിന്നെ കണ്ണ് കൺകുരു പോലെ വന്നിട്ടുണ്ടല്ലേ, കണ്ണ് കണ്ടില്ലേ, ഭയങ്കര വേദന കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾ തെങ്ങ് മുറിയാണ്. അച്ഛൻ തന്നെ തെങ്ങ് കരിക്ക് മുറിക്കുന്നു, കരിക്ക് വെട്ടുന്നു. അച്ഛൻ മമ്പം പരിപാടിയാണ്. അച്ഛനെ കൊണ്ട് ഞാൻ തോറ്റു. ആകാശം തട്ടുമ്പുറത്ത് തേങ്ങ വാരിയിട്ടുണ്ടിരിക്കുക, അച്ഛനും തേങ്ങ വെട്ടിക്കൊണ്ടിരിക്കുക. പിന്നെ ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോക്കകത്ത് കണ്ട് നമ്മുടെ തെങ്ങ് പൊളിച്ചിട്ട് തെങ്ങിനകത്ത്, അത് ഞങ്ങളുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ തെങ്ങ് വെട്ടുന്നു, തെങ്ങിൻ്റെ നടുഭാഗത്ത് പൊളത്തിയിട്ട് അതിനകത്ത് നിന്ന് ഉസ്കാ അന്തരേക്ക് സാമാനെ वो खाने खाएगा तो सुपर है, वो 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 नारियल का अंदर है, वो फ्रंट में वो मार ले मार लेना, उसका पीछे वो सेंटर में मार कटेगा तो उसका अंदर उसका अंदर सामान वो पकड़ करके खाएगा तो अच्छा है. മറ്റേ പുള്ളി അപ്പുറത്ത് പോയി വെട്ടിക്കൊണ്ടിരിക്കുക. അങ്ങനെ മുറിച്ചിടലെന്ന് പറ, മുറിച്ചിടലെന്ന് പറ കേട്ടോ. അങ്ങനെ മുറിച്ചിട്ട് അങ്ങോട്ട് മറിഞ്ഞ് മറിഞ്ഞു പോയാലുണ്ടോ, തെങ്ങങ്ങോട്ട് മറിഞ്ഞു പോയാൽ പണി കിട്ടും. ഓയ് അച്ഛാ തേങ്ങ അറിയാം പുള്ളിയെ വിളിക്കാൻ. അങ്ങോട്ട് മറിയല്ലേ, ആ നോക്കി നോക്കി വേണം വെട്ടണം കേട്ടോ. അല്ലേ?
അച്ഛാ അങ്ങോട്ട് പോയി കയറണം. ആ തെങ്ങിന് കാര്യം തെങ്ങിനെ തേങ്ങ അങ്ങോട്ടേ പോകുന്നു. അച്ഛാ അങ്ങോട്ടേ പോകും. ആ തെങ്ങിന് മൊനയില്ല അച്ഛാ, മൊനയില്ല. ആ വാള് മൊനയില്ല, തെങ്ങിന് വാള്. അച്ഛാ വാള് മൊനയില്ല. അച്ഛാ കാണിച്ച പണി നോക്കി, തെങ്ങ കാണിച്ച പണി നോക്കി. മൊനയില്ല, ത്യാഗം പറ. അച്ഛാ അച്ഛാ ദൈവമേ, അച്ഛാ കയറാ വരുന്നത്. അച്ഛാ കയറുണ്ട്, കയറ്. അങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും. ഇനിയിപ്പോ മുറിക്കുന്നത് ഇത് കോഫി മിഷൻ കോഫി. കയറിട്ടില്ലല്ലോ, കയറിട്ടില്ല. തെങ്ങ് അങ്ങോട്ട് പോയാ അവിടെ ടാങ്കൊക്കെ ഇരിക്കുക. ചെറുതായിട്ട് പിടി പിടിച്ചില്ലല്ലോ, പണി കിട്ടും.
ഞാൻ പറഞ്ഞില്ലേ കാര്യം തന്നെ മുറിക്കാൻ പറഞ്ഞ
ആ ചെറിയൊരു കയറിന്റെ വീട്ടിലെ പണി കിട്ടും. അതെ രസിനെ അലകത്തോ അതെ മുഷ്കില്.
അങ്ങൊന്നും പോകത്തില്ല, വടി ഇങ്ങനെ പറ്റും.
ആ അല്ലല്ല അച്ഛാ, അവിടെ ടാങ്ക് ഇരിക്കുക. അങ്ങനെ വൈകുന്ന പോയി കാറ്റ് തോന്നി തടി തിരിഞ്ഞു പോയാലേ അതൊരു പണിയാ.
കാറ്റ് കാറ്റ്
ആ കാറ്റ് കാറ്റ് കാറ്റ്. നല്ല ഓമയ്ക്ക കൃഷി ചെയ്താൽ നല്ലതാ കേട്ടോ. ഓമയ്ക്ക അതിന്റെ ഐഡിയ പറഞ്ഞുതരാം. ചുമന്ന ചുമന്ന കളർ ഓമയ്ക്ക എന്നാ ആ ഓമയ്ക്ക റംബുത്താനും അല്ല മിക്സ് ചെയ്യണം.
ഉണക്കാനല്ല, പിന്നെ വേറെ എന്തുവാ? റംബൂട്ടാൻ വെച്ചാൽ കാശ
റംബുത്താൻ തന്നെ ചെയ്യണം. റംബുത്താൻ, അവക്കാടോ, പിന്നെ മറ്റേ ഏതാ മാങ്കുസ്തി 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 പേരയ്ക്ക.
പേരയ്ക്ക.
പേരയ്ക്ക അതൊക്കെ കെയറിങ് ഭയങ്കര.
ഓക്കെ, പേരയ്ക്ക മാർക്കറ്റ് മോനെ കൊടുക്കാം.
പേരയ്ക്കയ്ക്ക് മാർക്കറ്റ് വെളിയിലോട്ടാണ്. അത് കവറൊക്കെ ചെയ്ത് പാക്ക് ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്യണം. എന്തായാലും എങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത് കയറിട്ടില്ലെങ്കിൽ അച്ഛനിപ്പോൾ വെട്ടി വിട്ടേനെ പണിപാടി.
ഇല്ല
ഈ സാധനം എടുത്തോണ്ട് വരുമ്പോൾ ഇത് നോക്ക്, ഇത് നോക്ക്, ഇതിൻ്റെ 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 മൊനയില്ല അറിയോ? ഈ മൊനയില്ല.
ഇല്ലെന്നേ വാടി കൂടെ കൂടാ.
അയ്യോ ചൂടായി കേട്ടോ, ചൂടാ, വാള് ചൂടായി. ഏ ആ
ആ തെങ്ങ് പക്ഷെ അത് നല്ലൊരു കായ്ക്കുന്നു.
ഏത് അത് പറയാനായിരുന്നു.
അയ്യോ ഒരു വാക്ക് പറയത്തില്ലായിരുന്നു,
പറഞ്ഞപ്പോഴത്തേന് അത് നിങ്ങൾ തട്ടിക്കാണും.
തട്ടിക്കളഞ്ഞു. അത് ഒരു വാക്ക് പറയത്തില്ലായിരുന്നു,
അതിൻ്റെ മൂക്ക മുട്ടുകായ
ഹൈറ്റായിരുന്നു,
ഏ
ചെറിയ പേട്ടുതേങ്ങായോ അപ്പോൾ സാറേ ചെറിയ തേങ്ങ വെച്ചു.
മുറ്റിക്കല്ല. നേരത്തെ പറയാ, ഏതൊക്കെ ഇത് പറയണേ, നേരത്തെ പറയണം, പറയാ പറയായിരുന്നു ഇനി.
അല്ല, ഇത് വെട്ടിയിട്ട് കൊണ്ടാ കൊണ്ടില്ല, വേണ്ട, ആ ചരിഞ്ഞ് നിൽക്കുന്ന ഒരെണ്ണം വെട്ടണം.
അത് ആ ശരി അങ്ങോട്ട് ഇരിക്കുന്നേ. ആ
പിന്നെ ചോദിക്കരുത്, വേണ്ട അത് വെട്ടണമെന്ന് ചോദിക്കും.
ആ ചോദിക്ക് ചോദിക്ക് ചോദിക്ക്, കറക്റ്റ് പറ. പറഞ്ഞിട്ട് ഇത് ചെയ്യാവുള്ളൂ. ഇനി മണ്ടേ കയറണല്ലേ, അതിന് ഈഫൽ ടവർ പോലെ വലുപ്പമായിട്ട് നിൽക്കുക. വളം അതുപോലെ ഇട്ട് കൊടുക്കുന്നതാണ് അല്ലേ? ഈഫൽ ടവർ പോലെ കളഞ്ഞു നിൽക്കാന്ന് നേരത്തെ പറയണം, നേരത്തെ കാലത്തെ ഏത് മുറിക്കണം എന്നുള്ളത്. എന്താ റോഷൻ എന്തി? അവനെ ഇങ്ങോട്ട് പോയി. അവനെന്തി റോഷൻ എന്തി? അവനെന്തി? ആ പിന്നെ കയറാതെ മേളിൽ കയറി കെട്ടി കെട്ടിട്ടില്ലല്ലേ? കെട്ടില്ലേ പണിയാ. ആ അങ്ങോട്ട് ആ നിപ്പ് ശരിയല്ല, പറയാൻ എളുപ്പമാ. അത് തന്നെ അത് തന്നെ. അച്ഛാ ഈ കാർഗോ പാൻ എവിടുന്നാ അച്ഛാ? അടിപൊളി പാനാണല്ലോ. അപ്പോൾ ലൂസാ അല്ലേ? പണിക്ക് ലൂസാ ആണ്. പണി ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കാർഗോ പാൻ്റെ ലൂസായിട്ടുള്ള പാൻറ് കിട്ടി കഴിഞ്ഞാൽ നല്ലതാ കേട്ടോ. കയറ് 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 കയറ്റിക്കൊണ്ടിരിക്കുക. അച്ഛാ ചിലപ്പോൾ കാ അവിടെ ഇവിടെയൊക്കെ കയറ്റിയെടുത്ത് സൈഡ് മേ സൈഡ് മേ. നീ റോഷനെ കൊണ്ടുപോയെന്നുള്ള. ഓക്കെ.
അല്ല കയറ അപ്പുറത്ത് പോകുന്നേ, അവിടെ ടാങ്കൊക്കെ ഇരിക്കുക. അച്ഛൻ വെട്ടുന്നത് വിടുന്നത് നോക്കെ, അവിടെ അത് വെട്ടുന്നേ. അല്ല ചേച്ചി മേളിൽ കയറ്റി കേട്ട് അച്ഛാ നിൽക്കത്തില്ല. അച്ഛാ അച്ഛാ നിൽക്കത്തില്ല അച്ഛാ.
ആര് പറഞ്ഞു? മോനെ കാര്യം ഞാൻ വേണ്ടി കാണിച്ചില്ലേ, ഒരു കുഴപ്പമില്ല.
എൻ്റെ പൊന്നച്ചാ, അച്ഛാ തമാശ കളിക്കില്ല അച്ഛാ. സ്വല്പം കൂടെ മേലോട്ട് കയറ്റിട്ട് അച്ഛാ, തമാശ കളിക്കില്ല അച്ഛാ, പ്ലീസ്.
ഇടപാടാ ഇങ്ങോട്ട്
എൻ്റെ പൊന്നച്ഛാ പറഞ്ഞേക്ക്. കരി കയ്യിൽ നിന്ന് വല്ലതും തെങ്ങ് പോ തെങ്ങ് പോയി കഴിഞ്ഞാണല്ലോ ഒരു രണ്ട് മിനിറ്റ് വേണ്ടി നമ്മൾ ഉറപ്പല്ലേ? എവിടെ റോഷോ ജോ കേട്ടോ കേട്ടോ, വലിച്ച് കെട്ടിയില്ലേ പരിപാടി നടക്കത്തില്ല. മരമുറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഓന് മരം മറിയാ. ഓയ് ഓയ് പക്കണ്ട പക്കണ്ട ഇതൊരു പക്കണ്ട. അച്ഛൻ ഇവിടെ മുറി തുടങ്ങി. പക്കടോ പക്കടോ. ആ മിഷ്യന് മൂർച്ചയില്ല. അച്ഛനോട് മൂർച്ചയിടാൻ പറഞ്ഞ അച്ഛൻ കേക്കത്തുമില്ല. ആ വലി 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 മാറ് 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 മാറ്. ഓയ് ഓയ്. ഇങ്ങനെയുള്ള മരം മുറിയാ മുറിക്കുന്നത് എന്നോ പറയാനാ. എന്നാലും മുറിച്ചിട്ട് ഭാഗ്യത്തിന് വേറൊന്നും പിടിച്ചില്ല കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് പത്ത് കഷ്ണം കിട്ടും. എൻ്റെ അച്ഛാ ഇങ്ങനെയുള്ള വകുപ്പ് ചെയ്യല്ലേ. മൂർച്ചയില്ലാത്ത ഇത് കൊണ്ട് അച്ഛനെല്ലാം ചെയ്യുന്നത്. അച്ഛൻ്റെ കാര്യമൊന്നും പറയണ്ട.
ആ തെങ്ങ് വെട്ടിക്കല്ല, അതെ ഇതല്ല, അതെ ആ അപ്പുറത്തെ ആ തെങ്ങ്.
അത് അപ്പുറത്തെ അല്ലേ? അപ്പുറത്തെ. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അതുകൊണ്ടില്ലേ, ആ അത് കഴിഞ്ഞ് അതേണ്ട അതിന് ഇപ്പുറത്തൊരെണ്ണം നിൽക്കുന്നില്ലേ, അതാ ഇതല്ല ഈ തേക്കിൻ്റെ അപ്പുറത്ത്.
അപ്പുറത്തേക്കുന്നേ ഏത്? ആ ആ ആ ആ തേക്കിന് ഇപ്പുറ
ഇത് ഇത് വെട്ടണ്ട, ഇതവിടെ നിന്ന് കണ്ട ആ ഒരെണ്ണം
ഇതവിടെ നോട്ടല്ലേ? ആ ഇത് കായുണ്ട് കേട്ടോ. ഇത് ഇത് കായുണ്ട്.
ഇത് കണക്കാ. എന്നാലും അത് അതേ ഇത് ഇത് വെട്ടുക.
അതോ അതോ അത് കുറവാ.
അതുകൊണ്ടില്ല തേക്കിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ഒരെണ്ണം വെട്ടുക.
ഏതാ ഇതോ? ഇത് വെട്ടണോ അതോ അത് വെട്ടണോ?
ഇതല്ല, അതുണ്ട് ഒന്ന് രണ്ട് മൂന്ന് ഇതുകൊണ്ട് ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കുന്നു.
അത് ആ തെങ്ങ് വെട്ടണം, അങ്ങോട്ട് ചരിഞ്ഞിരിക്കുന്നേ. പക്ഷെ അത്
അതുകൊണ്ടില്ല അതിൻ്റെ അതിൻ്റെ വഴിയുടെ കാര്യം ഞാൻ പറഞ്ഞു.
അതിലല്ലേ? ആ നോക്കണം നോക്കണം നോക്കണം, എന്തെങ്കിലും ചെയ്യാം നമുക്ക്, എന്തെങ്കിലും ചെയ്യാം.
ഇതുകൊണ്ട് അതാ മെയിൻ റോഡാ അത്.
Okay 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 okay. അടുത്ത തെങ്ങ്
ഇത് ചെയ്തിട്ടില്ലേ?
ആ ഓ ഇത് അങ്ങോട്ട് പോവാ.
എന്തുവാ പോകത്തില്ല.
ആയി വാ.
ആ ഉത്തരവാദിത്വം ശരിയായി,
ഇതിനൊക്കെ നമുക്കൊരു കണക്കുണ്ട്,
ഏ
ഉത്തരവാദിത്വം ശരിയായി.
എഞ്ചിനീയറിങ് കണക്കുണ്ട്. ഇങ്ങനെ ലെങ്ത് തന്നെ ഇങ്ങനെ കൂട്ടും.
ആ
അല്ല, ഫോട്ടോ അടിച്ച് മാത്രമല്ല,
ആ അങ്ങനെയല്ല
മീശ കൊള്ളാം കേട്ടോ.
പറഞ്ഞ കേട്ടോ, നൈസായിട്ട് തള്ളുവാ.
ഞാനേ സാറുമായിട്ട് വലിയ സഹകരണമുള്ള അതുകൊണ്ടാണ് അല്ലേ ഞാൻ പറയത്തില്ല, പ്രോത്സാഹിക്കും കളിയാക്കിയത്.
ആഹാ
മോനെ, ഇത് നീളം കണക്കാക്കുന്നുണ്ട് തിയറി അനുസരിച്ച്.
ആ ആ
ഇങ്ങനെ ഒരു മരം നിൽക്കുക, ഞാൻ കൈ വെച്ച് തന്നെ ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ മതി.
ആ ആ
ഇങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ ആ നീളം തന്നെ ഇങ്ങനെ വരുന്നത് ഏത് പോയിന്റാന്ന് നോക്കി അതിനപ്പുറം പോകത്തില്ല.
ആ പോകത്തില്ല. ആ ഞാനോർത്താ ഞാനോർത്ത അങ്ങ് പോകുന്ന.
പിന്നെ കണ്ണിന് ഓ പോകത്തില്ല.
ഹായ്, പേരെന്തുവാ?
കണ്ണിന് ഇവിടുന്ന് ഇല്ല ലെങ്ത് വെച്ചാലും തൊണ്ട് ഇല്ല ആ വാഴയുടെ ഇപ്പുറത്ത് അവിടെ വരെ ആ തണ്ടില്ല ആ എന്താ പഞ്ഞി നിൽക്കുന്നില്ലേ, ആ പഞ്ഞിയുടെ അവിടെ വരെ ചെല്ലത്തുള്ളൂ.
അവിടെ വാഴപ്പുറത്തേക്കത്തുള്ളൂ അല്ലേ? ആ ഹാ ഹാ അവിടെ വരെ ചെല്ലത്തുള്ളൂ.
അതിനപ്പുറം ഒരിക്കലും പോകത്തില്ല. അതിനെ ഞാൻ പറഞ്ഞു നിങ്ങൾ വെട്ടിക്കോ താണ്ടി.
ഓ നമ്മൾ കാര്യം ഒന്നാമത് പേടിയാണ്, എങ്ങോട്ടാ വെട്ടിയിരുന്ന് പറ വെക്കുക പറയുന്നത് കേട്ടോ ചാ. ആ ചരി ചരിഞ്ഞിരിക്കുന്നത്.
ഏ
കയറി മണ്ട മണ്ട മുറിക്കണം.
അല്ല, ഇടയൊന്നും മുറിക്കണ്ട, അവിടുന്ന് കയറ് കെട്ടി വലിക്കാമെങ്കിൽ അത് തന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു വീഴും.
എൻ്റെ മിഷെടുത്ത് പോന്നോ?
പക്ഷെ കയറി എങ്ങോട്ട് പോയ?
പക്ഷേ മട വെക്കണം, ഇങ്ങേപ്പുറത്ത് മട വെക്കണം, ഇങ്ങനെ ചരിച്ച് മട വെക്കണം.
ഈ തെങ്ങ് മുറിക്കുന്നതിന് മുന്നേ ആയിരുന്നു ഇതേ പിടിക്കായിരുന്നു കയറ്. ഈ തെങ്ങ് മുറിക്കുന്നതിന് മുന്നേ ആയിരുന്നു ഇതേ പിടിക്കായിരുന്നു കയറിട്ട്.
ഇതാ അതിൻ്റെ മിഷെടുത്ത് പോന്നോ? തെങ്ങ് കയറുന്നു.
അവൻ റോഡിൽ അവൻ റോഡിൽ കൊണ്ട് വണ്ടി കിട്ടും ഇട്ട് വരുവാന്ന് പറഞ്ഞു.
ഇത്
ഈ മുമ്പേ ഒരു കാര്യം പറഞ്ഞാൽ കരിക്ക് അതിനകത്ത് നാമ്പ് വെക്കാത്ത കഴിക്കണം, അതെന്തോ കാരണം?
അതിനകത്തൊന്നും ഇല്ലാതെ വെള്ളയ്ക്ക അകത്തെ വെള്ളമാണ് കുടിക്കുന്നത്.
ആ അത് കുടിച്ചാൽ എന്നാ പ്രയോജനം?
അതിനകത്ത് ഭയങ്കര പൊട്ടാസ്യം കൂടുതലാണ്.
ആ
പിന്നെ അത് ഷുഗർ കുറവും ഏറ്റവും കൂടുതൽ ഗുണമുള്ളത്.
ആ ഗുണമുള്ള
അതിനകത്തുനിന്ന് പിന്നീടാണ് ഇത് ഫോം ചെയ്യുമ്പോഴേ ആ കരിക്കിന് ഗുണം കുറയുക.
ആ ഹാ ഹാ ഹാ
അത് ഡോക്ടർ പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല.
പറഞ്ഞല്ല.
അപ്പോൾ ഏറ്റവും നല്ലത് കരിക്ക് വെട്ടുമ്പോഴേ ആ അകത്ത് ഈ കരിക്കിൻ്റെ എന്താ പറയുന്നത് ആ സാധനം ഫോം ചെയ്യുന്നതിന് തൊട്ട് മുമ്പ്.
ആ ഒട്ട് മുമ്പേ കൊള്ള കുടിക്കണം അല്ലേ?
ആ പിന്നെ തേങ്ങ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് മുക്കാൽ വിളവ് കഴിഞ്ഞ തേങ്ങ ഉപയോഗിക്കും.
മുക്കാൽ വിളവ് കഴിഞ്ഞ് തേങ്ങ അത് വേണം ഉപയോഗിക്കണം അല്ലേ?
ആ അത് വേണം ഉപയോഗിക്കാൻ. പൂർണ്ണമായിട്ടും വിളവ് ആകുമ്പോൾ കൊളസ്ട്രോൾ കൂടുതലാണ്.
ഓ ഹോ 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 അങ്ങനെ ഒരു വിഷയമുണ്ടല്ലേ?
ആ അതിനെ വെടലത്തേങ്ങ എന്ന് പറയും.
ബെടലത്തേങ്ങ, വെടലത്തേങ്ങ, ബെടലയാണോ വെടലയാണോ?
ആ വിളഞ്ഞ് ആ വെടലത്തേങ്ങ, ആ വെടലെന്നൊക്കെ പറയുന്നത് ഇനി അത് വെടലയാന്ന്
ബെടല, അത് വെടല വെടല എന്ന് പറഞ്ഞാൽ അത് വേറെ.
അത്.
എന്നാലും എനിക്കൊരു കരിക്ക് മുറിച്ച് തരാം.
ഇത് കൈ വെച്ചോ, കളയരുത്.
ആ സെൻട്രലിലെ സാധനം ഉണ്ടല്ലോ, ആ തെങ്ങ് മുറിച്ച് സെൻട്രലിലെ തെങ്ങിനകത്തൊരു സാധനമുണ്ട്.
പൊങ്ങ്
കഴിച്ചാൽ സൂപ്പറാ.
പൊങ്ങ് നല്ലതാ.
എടാ ഇതെങ്ങനെ വലിക്കൂടാ, അതാണ് വിഷയം.
ആ എങ്ങനെ വലിക്കാനാ? ഇപ്പൊ വണ്ടി ഇറങ്ങി വരുന്ന കണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ പൊന്നു മനുഷ്യ, നേരെ ഒന്ന് ഒടിഞ്ഞു വരണമെങ്കിൽ ഫ്രണ്ട് ബമ്പർ കയറി തട്ടും.
എന്തു പറ്റി? ആ
പെയിൻ്റ് അടിക്കാനും ശരിയാക്കാനും എൻ്റെ ഈ ബഡ്ജറ്റില്ല.
ആ
ഞാനുള്ള കാര്യം പറഞ്ഞേക്കാം. അതുകൂടെ നോക്കിയിട്ടൊക്കെ വണ്ടി.
മൂർച്ചയില്ല,
ആ ചെയ്യുന്നില്ല.
ചെയിനില്ല.
അമ്മാമ്മയോട് ഇരുന്നൂറ് രൂപ വെച്ചപ്പോൾ കഷ്ടിച്ച് ഇരുന്നൂറ് രൂപ ആണ്.
ഇരുന്നൂറ് രൂപ തന്നോ?
അത് പെട്രോൾ നൂറ് രൂപ അവന് കൊടുത്തു നൂറ് രൂപ.
ഇരുന്നൂറ് അച്ഛാ ഇരുന്നൂറല്ലേ ചോദിച്ചുള്ളൂ. അച്ഛാ ഇരുന്നൂറല്ലേ ചോദിച്ചുള്ളൂ.
നൂറ് രൂപ ചോറ് കൊണ്ടു.
അല്ല അച്ഛാ ഇരുന്നൂറല്ലേ ചോദിച്ചുള്ളൂ.
ആകെ വേറെ അടുത്ത് നൂറ് വാങ്ങിച്ചാൽ അങ്ങോട്ട് വന്നേ ചോദിച്ചുള്ളൂ.
അല്ല അച്ഛാ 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 ഇരുന്നൂറ് രൂപയല്ലേ ചോദിച്ചു.
പക്ഷേ അരം വാങ്ങിക്കുന്നേരം മറന്നുപോയി.
ആ ആഹാ, അത് ചോദിക്കണ്ടായിരുന്നോ? ചോദിക്കാതെ കഷ്ടിച്ച് ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞിട്ട് കഥയുണ്ടോ?
ഇതുണ്ടോ ഒരു പാ ഒരു പാമ്പ് പിടിച്ചവൻ കാറിൻ്റെ താക്കോല് വെപ്പു.
എന്താ അച്ഛാ? ആരെ
ആ
കാറിന്റെ താക്കോൽ എവിടെയോ കൊണ്ട് കളഞ്ഞ് കഷ്ടം.
പറഞ്ഞോ
കിട്ടിയോ? പോയത് ഉറപ്പാണോ?
എങ്ങനെ വണ്ടിയെ കാണും, വണ്ടിയെ കാണുമെന്ന്.
പണിയായല്ലോ. അവിടെ ആരെങ്കിലും വിളിച്ചു ചോദിച്ചാ വണ്ടിയോ വല്ലോ
ഇല്ലില്ല, അണ്ണൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നു. മുമ്പ് ആ ഫസ്റ്റ് തെങ്ങ് മുറിച്ച് മുറിക്കുന്നിടം വരെ.
ഉണ്ടായിരുന്നോ?
കാറിൻ്റെ ഏത് പോക്കറ്റിലായിട്ടിരുന്നു? പാലിൻ്റെ. ആ അപ്പോൾ എങ്ങോട്ട് പെരുമാറ്റം നോക്കണം.
അപ്പോൾ നല്ല മഴ പെയ്യാണ്.
നമ്മുടെ ഇവിടെ വിശ്രമ കാണാം.
അപ്പോൾ ഇനി നമുക്ക് ആ ചരിഞ്ഞിരിക്കുന്ന തേങ്ങ മുറിക്കാം. അതിൻ്റെ മണ്ടേ കയറണം. മണ്ടേ കയറി കയറിട്ടെങ്കിൽ മാത്രമേ മുറി നടക്കത്തുള്ളൂ.
ആ അവിടെ നോക്കാം.
ഞങ്ങളുടെ തടിമുറിയൊക്കെ മുടിഞ്ഞ വിറ്റ് തടിമുറിയാണ്. അപ്പോൾ എന്തായാലും അപ്പോൾ ഇങ്ങനെ തെങ്ങ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ജസ്റ്റ് വെടിയിൽ നിന്ന് വന്ന് ഇത് ചെയ്തതാണ്.
ഇരിക്കുന്നെങ്കിൽ നോക്കാം. കാറോടല്ലേ പടത്തിന് പിടിച്ചത്? ഏത് എവിടേക്കാണ് പടത്തിന് പിടിച്ചത്?
വെട്ടി മാറ്റി തുടങ്ങുക ആ ഈ അടങ്കൽ. അപ്പോൾ ഈ അടങ്കൽ തടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്ന് മുറിച്ച് എടുത്തുകൊണ്ട് പോകുന്നതായിരിക്കും അല്ലേടാ?
ആ അവിടെ നോക്കാം, അവിടെ കാണും. വായേ ഉണ്ടായി.
അച്ഛനെന്താ പറഞ്ഞത്? ഓ ഭായി ഓ ഭായി കാം ലയ്യേ ദൂസരാ കാം ഏലാ.
അച്ഛൻ ചിറ്റാര വരെ കൊണ്ടുവിടാം. ചിറ്റ ചിറ്റാറിനെങ്ങാണ്ട് വണ്ടി ഒതുക്കിയിട്ട്
എൻ്റെ പൊന്നോ,
ആ അതാണ്.
എൻ്റെ കൂടെ വന്നു.
അതല്ലേ?
എന്നാ സാരമില്ല, എന്നാ ഒരു കുഴപ്പമില്ല.
എന്നാ സാറേ? ഇല്ല
അണ്ണാ അത് വേണ്ട അണ്ണാ.
എൻ്റെ ഗൂഗിൾ മാപ്പേ, എടാ ഗൂഗിൾ മാപ്പേ, നിനക്കല്ലാടാ ഒരു സന്തോഷം ഇല്ലാത്ത?
ഈ ഈ എൻ്റെ
എടാ ഗൂഗിൾ മാപ്പേ
എത്ര എത്ര കഷ്ടപ്പെട്ട പണി തരാൻ സന്തോഷമായിരിക്കണം.
സന്തോഷമായിരിക്കും. അന്നേരം ആ പുള്ളി നമ്മുടെ എന്ത് പറ്റി?
അവന് ഒരു കുഴപ്പം വരത്തില്ല.
പുള്ളി ചെവി ഒരു
അത്
പാവം.
കുടയുണ്ട്. ഈ കുട വന്നപ്പോൾ തന്നെ ചോദിക്കുന്നത് ഈ കുട കൊടുക്കുന്നതാ ചോദിച്ചതാണല്ലോ.
this product is not sale.
Not for sale.
എനിക്കൊരു വലിയ കൂടെ ആവശ്യം ഒരു കപ്പൽ,
ആണാണാണാണാണ്. ഇത് വലിയ കുടയല്ലേ?
ഇത് ഇത് ഇതിനൊരു പ്രത്യേകതയുണ്ട്.
ഇതിൽ കൂടുതൽ വലിയ കുട ഏതാ അച്ഛാ?
ഈ കപ്പലിൻ്റെ.
മറ്റേ അല്ല, റാന്നി മറ്റേ നവകേരള സദസ്സിന്റെ പരിപാടി നടന്ന അന്ന് ഞങ്ങൾ മല നേരിക്കാൻ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വാങ്ങിച്ച കൊടയാ.
അപ്പൊ ഞങ്ങൾ വായിച്ച ആ നവകേരള സദസ്സിന് വായിച്ച കുടയാ റാന്നിയിലെ.
ആര് ചോദിച്ചാലും കൊടുക്കത്തില്ല.
ആര് ചോദിച്ചാലും കൊടുക്കുന്നില്ല. അതിന് ചുമല തന്നെ ഞങ്ങൾ വായിച്ചു. ആ
പക്ഷെ വേറൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
ഹലോ, നീ
ഈ മഴയത്തോ
വാള നനഞ്ഞാ വാള തുമ്മൽ പിടിക്കും.
നീ നീ നനയാതെ കേടാ.
എന്നാ നാളെ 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 നേരം വെളുത്ത വീട്ടിൽ പോക്ക് നടക്കത്തുള്ളൂ.
ഇനി വാ, നനയാതെ ഇവിടെ കാണാൻ നിൽക്ക്.
നമുക്ക് ഒരു രണ്ട് വണ്ടി സാധനം കയറ്റിയാലോ?
കേറ്റിയാ
അതായിരിക്കും അണ്ണാ നല്ലേ. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതിപ്പോ ഇങ്ങനെ ഇരിക്കട്ടെ, നാളെ പണിക്കാരെ കൊണ്ട്
ആ, എന്നിട്ട് ഇത് നല്ല നാളെ ആണെങ്കിലും മുറിക്കാം. രാവിലെ ഇങ്ങോട്ട് വന്ന്
അത് മതി മോനെ,
വന്നിട്ടായാലും അല്ലെ തിങ്കളാഴ്ച രാവിലെ ആരെങ്കിലും കൊണ്ട് വന്നിട്ട്
മതിയോ?
വന്നിട്ട് നമുക്കിതോടെ
അത് മതി മോനെ.
നല്ല ആ വീട്ടിൽ നിന്ന് വാളെടുക്കുകയും ചെയ്യാൻ നേരം.
മുറിച്ച് ഇതെല്ലാം കൂടെ കയറ്റി അങ്ങ് പോവാം. ഇപ്പോൾ ഒരു കുറച്ച് രണ്ട് ഒരു വണ്ടി കയറ്റി അങ്ങ് പോവാം. ഇത്രയും മെന ആ
അപ്പൊ രണ്ടെണ്ണം വെച്ച് തോളത്തങ്ങ് പിടിച്ചാലോ?
ആ
പിടിച്ചെടുത്താൽ മതി.
ഏ തോളത്ത് തോളത്തങ്ങ് പോയാലോ അങ്ങോട്ടങ്ങ്?
അത് തന്നെ.
ഏ
നിങ്ങളൊന്ന് ഉഷാറാവുമില്ലേ, എങ്കിലല്ലേ കാര്യങ്ങളൊക്കെ ഓടത്തുള്ളൂ.
നീളം മുറി,
മില്ല വശാറാകാലോ.
നീള നീളം മുറി.
നിങ്ങൾ
Come on, Rasuda, നീ ഒന്ന്
എല്ലാം അടിക്കുന്നു.
ഏത് ഏരിയ അജയനാണെ ഒരു കഷ്ണം തടയിലെടുത്ത് തോളെടുത്ത്.
ആ അവനാണ് അജയനായിരുന്നു സ്ട്രോങ് ആയിരുന്നു കേട്ടോ.
ആ ആ
അവന് അവന്റെ കൈ വയ്യാതായി, എന്തോ ചെയ്യാനാ. എടാ അജയാ മിസ് വിടാ, മിസ് വിടാ, അജയാ മിസ് വിടാ.
അടുത്ത് കിടക്കുന്ന രണ്ടെണ്ണം കയറ്റി അല്ലേ അച്ഛാ?
എടാ ആ വിജയ നീ ഉണ്ടല്ലേ കാര്യം നടക്കുള്ളൂ.
രണ്ടോ മൂന്നെണ്ണം കയറ്റി അങ്ങ് പോകണം.
അതെ അവനുണ്ടല്ലേ കാര്യം നടക്കുന്നുള്ളൂ. പക്ഷേ മിസ് വിടാ അജയ.
അജയൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ മുതലാളിയുമായി ബന്ധപ്പെടുക.
മിഷ്യനും എല്ലാം അവിടെ ഇരിക്കട്ടെ അച്ഛാ, പടമല്ലേ.
ബന്ധപ്പെടുക.
നാളെ ഞായറാഴ്ച വരുമോ
അവൻ അവന്റെ കൈ വയ്യ.
മോനെ?
ചോദി ചോദിച്ചു നോക്കണം നാളെ, ചോദിച്ചു നോക്കണം.
നാളെ ഞായറാഴ്ച വരുമോ? ആ ചോദിച്ചു അല്ല മോനെ,
അതെ വിളിച്ചു നോക്കണം, അവനെ വിളിച്ചു നോക്കണം. ഞാൻ വിളിക്കാതെ ഞാൻ വിട്ടുപോയി വിളിക്കാൻ. മഞ്ഞ് കയറി വരുന്നുണ്ട് കേട്ടോ. മഞ്ഞിന് മുന്നേ നമുക്ക് ചെയ്യാം അല്ലേ? പേരെങ്ങനാ?
നിഷാദ് നിഷാദ് ചിറ്റാ.
ഇഷാദ് അല്ലേ? ഇഷാദെ പൊളിക്കാം, പൊളിച്ചടിക്കാം. ഏ എൻ്റെ ഇഷാറെ ആകെ ടെൻഷനായ ഇഷാറെ, എന്താ ചെയ്യുന്നത്?
എന്നാ അളിയാ ഇതൊന്ന് പിടിച്ചു. എടാ പേഴ്സണൽ അസിസ്റ്റന്റ് ഇപ്പൊ മുതലാളിക്ക് കുട പിടിച്ചു കൊടുക്കുക.
ഈ മഴ ഭയങ്കരമാണ്.
നിങ്ങളെന്താ ഇരിക്കുക?
മേലെ കോട.
നമുക്ക്
അതാ മേളിൽ നിന്ന് ഞാൻ
നീ കുമ്പാൻ പോവാന്നോ?
ഉച്ചക്കത്തെ ചോറിന്റെ കാശും കയറുക.
ഗർഭ അച്ഛാ ഇരുന്നൂറേ തരുന്നുള്ളൂ പറഞ്ഞു.
ഉള്ള കാര്യം ആര്?
അച്ഛാ ഇരുന്നൂറേ കൊടുത്തുള്ളത്.
അച്ഛാന്
ആ ആ അതൊക്കെ സെറ്റാ.
അച്ഛനെ
മര്യാദയ്ക്ക് അവിടെ കിടന്ന് ഉറങ്ങി എന്നെ ഒന്ന് മഴ നനയിച്ച് വാണോ. ഇന്ന് രണ്ട് ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടുള്ള കാര്യം.
വേണ്ട, അറിഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ.
നമുക്ക് മോനെ വണ്ടി എടുത്ത് ഇവിടെ കൊണ്ടുവരണോ?
മലയാലപ്പുഴ വന്നപ്പോൾ ഒരു കട്ട ഫാനെ കിട്ടി. പേരെങ്ങനായിരുന്നു?
എൻ്റെ പേര് മുരളി.
മുരളി. മുരളി ചേട്ടാ. കൃഷ്ണമൂർത്തിയോ? എല്ലാം പറഞ്ഞു ഓക്കെ അതെ ഓക്കെ.
ഇങ്ങനെ പോന്നു.
എന്നാ ഉണ്ട് പിന്നെ വേറെ എന്നാണ് വിശേഷം? മഴയത്ത് ഇങ്ങനെ ഇറങ്ങി ഞങ്ങളെ ഞങ്ങളുടെ പണി കാണാൻ വന്നത്, ഞങ്ങൾ ഏത് തരത്തിലുള്ള പണിയാണ് കാണാൻ ചെയ്യുന്നത് കാണാൻ വേണ്ടി വന്നതല്ലേ. അപ്പോൾ വഴി വെച്ച് ഔപചാരികമായിട്ട് കണ്ടു. എന്തായാലും വളരെ സന്തോഷം. അപ്പോഴാണ് പറയുന്നത് വീഡിയോ കാണുന്നത് അല്ലേ?
ആ എല്ലാം മിക്കവാറും എല്ലാം കാണും.
ഏതൊക്കെ വീഡിയോ കാണുന്നത്?
മറ്റേ ആ ക്രെയിൻ കൊണ്ടുപോയ എല്ലാം കണ്ടായിരുന്നു.
എല്ലാം കാണുമല്ലേ?
മറ്റേ അവിടെ കൊണ്ടുപോയില്ലയോ power സ്റ്റേഷനിലെ അത് കൊണ്ടുവന്നേ, അത് കൊണ്ടായിരുന്നു.
കണ്ടായിരുന്നല്ലേ? Yes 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 തേക്ക് മുറിക്കുന്നത്.
മറ്റേ ആ തേക്ക് മുറിക്കുന്നേ ഫോറസ്റ്റുകാർ വന്നേച്ച് പൈസ കൊടുക്കാതെ മുറിച്ചുകൊണ്ട്
അതായത് നമ്മൾ ഈ
വണ്ടി ഇവിടെ
പോയെന്ന് പറഞ്ഞില്ലേ.
അല്ലല്ല, അത് നല്ലൊരു ഓപ്ഷനാണ്. കാരണം ഞാൻ ഫോറസ്റ്റുകാർ ശരിക്കും പറഞ്ഞാൽ അത് വീഡിയോയിൽ നോക്കി പറഞ്ഞു. അതായത് അവർ നമ്മുടെ നാട്ടിലെ തടി മുറിക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, അവർ തന്നെ ആ തടി വിലക്കെടുത്തിട്ട് അതിൻ്റെ ഒരു ഒരു തുച്ഛത എമൗണ്ട് കർഷകർക്ക് കൊടുക്കുന്ന ഏറ്റവും നല്ലതല്ലേ?
ഇത് വണ്ടി ഇതാന്ന് വെച്ചാൽ അടിക്കണോ?
നമ്മൾ ഈ ഇങ്ങനെ കിടന്ന് അടി ഉണ്ടാക്കുന്നതിന് നല്ലത് ഇങ്ങനെയുള്ള ഓരോ പോസിബിലിറ്റി. ഇപ്പോൾ ഈട്ടി ഈട്ടിയല്ല, ചന്ദനം മുറിച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സംഭവമുണ്ട് എന്ന് പറഞ്ഞ പോലാണ് ഈ മൃഗങ്ങളുടെ വിഷയം. മൃഗങ്ങളുടെ വിഷയം ഇപ്പോൾ കള്ളിങ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു നേരത്തെ, പണ്ട് കാലത്തുണ്ടായിരുന്നു. എന്തുകൊണ്ട് അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ വഴക്കുകളും കാര്യങ്ങളൊക്കെ തീരാവുന്നേ ഉള്ളൂ. ഇതൊന്നും ആരും ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും ചേട്ടനെ പരിചയപ്പെട്ടു.
ഞാൻ ഈ ഈ ആളിനെ പെരുമ്പാറ വെച്ച് കാണുന്നുണ്ടല്ലോ.
ആ ഞാൻ
ഓക്കെ,
ആ വന്നിട്ടുണ്ടല്ലേ?
വന്നിട്ടുണ്ട്.
എൻ്റെ മോനായത് മോനെന്ന്
ആണോ?
ആ ഹാ ഹാ
പറഞ്ഞാൽ എൻ്റെ അമ്മച്ചൻ്റെ മോനാണ്.
ആ
ആ ഹാ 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 നമ്മൾ റിലേഷനാ.
ഞങ്ങളെ എൻ്റെ രക്തമാണ്. കാര്യം എനിക്ക് മോനാ സ്വാധീനം ചിറ്റാറ്.
അതാ അതാ അതാ.
പത്തനംതിട്ട അല്ല തിരുവനന്തപുരത്ത് ഇപ്പോൾ ഞാൻ ആർ ടി ഒ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ ഇയാളെ എന്തോ ജോലിക്കാരനാണ് എന്നോട് ചോദിച്ചു കോളേജ്.
ആ ആ
ഞാൻ പറഞ്ഞു സാറേ ഞാൻ ഒരു മിഷ്യമാളുകാരനാണ്, നിങ്ങളെവിടെ താമസിക്കുന്നടുത്താണ്.
ആ
ഞാൻ പറഞ്ഞു ആർ ടി ഒ പറഞ്ഞു എൻ്റെ തടിമില്ലെ നെറ്റുള്ള മോൻ എൻ്റെ മോനാണ്. ഓ ലൈൻ ഓടണ്ടാണ്.
ലൈനോട് അതാ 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 അതാ
അത്രയും സ്വാധീനം എനിക്കുണ്ട്. പറഞ്ഞു എന്നെ ഒരുത്തരും ഒന്നും കൈ ചൂണ്ടത്തില്ല. എൻ്റെ മോൻ അന്നേരം വേറെ ആളിനോട് പറയും നീ മര്യാദയ്ക്ക് ഇരുന്നോണോ.
അച്ഛാ നമ്മുടെ കട്ടപാന.
മില്ലുണ്ടോ? സ്വന്തമായിട്ട് മില്ലുണ്ടോ?
നമുക്ക് തടിമില്ല, തടിമില്ല, ചിറ്റാ ചിറ്റാരത്തിന് തടിമില്ലുണ്ട്. അപ്പോൾ തടിമില്ലെന്നുള്ള ആ ആ തടിമില്ലാണ് ഈ തടിമില്ലുകാരൻ. അതായത് ഒരു വലിയൊരു ആക്സിഡൻറ്റ് പറ്റി, ഇത് ഹിപ്പ് റീപ്ലേസ് സർജറി കഴിഞ്ഞാൽ.
ആ
അപ്പോൾ അങ്ങനെ ചെറിയൊരു എം എൽ എ, നൂറ് എം എൽ എ ഈ മെഡിക്കൽ ട്രസ്റ്റുകാരുടെ ഒരു അവരുടെ അവരുടെ ചികിത്സയുടെ നല്ല സ്വഭാവം കൊണ്ട് എനിക്ക് നൂറ് എം എൽ കുറവാണ്. അപ്പോൾ എന്തായാലും കൊള്ളാം. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ തെങ്ങ് മുറിച്ചു, ഞങ്ങളിനി പോവാ അല്ലേ?
മോനെ വാ,
വിട്ടേക്കുമല്ലേ ചാ?
ബൈ വാ, എടുക്കാം ചുമ്മാ.
അതിന് ബൈ എടുക്കണം അല്ലേ? നമുക്കെല്ലാം കൂടെ ചേർന്ന് എടുത്ത് സാധനം എടുത്ത് വണ്ടിയെ കയറ്റി നമുക്ക് പോകണം. അപ്പോൾ ആ ഇനി നാളെ, ബാക്കി നാളെ.
ഇനി നാളെ വരുമോ?
എന്നാൽ ഞങ്ങൾ വിട്ടോട്ടെ, പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ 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 ഓക്കെ.
ഹാപ്പി അല്ലേ? ഏ പവറല്ലേ?
ആ അയ്യോ.
വിചാരിച്ച പോലെ അതോ?
ഒക്കെ എടുത്തോണ്ട് വരുന്നു. കണ്ടില്ലേ, ഇനി രണ്ട് മരം കൂടെ മുറിക്കാനുണ്ട്. അതുകൂടെ മുറിച്ചാലേ പരിപാടി നടക്കത്തുള്ളൂ. ഉം. അതെ, എടവും മലോ വെച്ചേക്കുന്ന കേട്ടോ. തറയി എലവും മലോ വെച്ചേക്കുന്നേ. ഡാ
കുട്ടിയെ തടികളത്തല്ലേ കിണത്തി വിടല്ലേ, ഞാൻ പറഞ്ഞേക്കാം.
നിൽക്കേ നിൽക്കേ നിൽക്കേ. ഒരു ഒരു പറയുമ്പോഴേ തള്ളാവുള്ളൂ, പറയുമ്പോഴേ തള്ളാവുള്ളൂ, പറയുമ്പോഴേ തള്ളാവുള്ളേ.
അറുപത്തി ഒമ്പത് വയസ്സുണ്ട്. ഈ തടി കഴിച്ചു ഒറ്റയ്ക്ക് ഞാൻ.
എന്തോ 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 ഒറ്റയ്ക്ക് എടുക്കുമോ?
ആ, ഞാൻ ഈ തടി ഒറ്റയ്ക്ക് കാണിക്കണോ?
ഓ
എടാ ഫിലിപ്പിനല്ല സിവലുള്ളതാണ്.
അച്ഛാ.
ഇവിടെ നിന്ന് കറങ്ങല്ല, ഒരിടത്ത് അങ്ങ് നിക്കണം.
ഞാൻ ഓരോരുത്തർ ഈ അച്ഛൻ തടിയും വലിച്ചോണ്ടിരുവോ അങ്ങോട്ട്. ഇപ്പൊ കാണാം ഒറ്റയ്ക്ക് എടുക്കുന്നത്.
ആ
വലിച്ചെടുക്കുന്നു.
അടുത്ത വണ്ടിക്കോടാ. എടാ ഫിലിപ്പ, ഒരു വർഷം ഇല്ല പോലെ ഒന്നും കഴിച്ചില്ലേ?
കേറി വാടാ, കൊള്ളിക്കോ.
എടാ നല്ല വയറ് ഒറ്റ കിടന്നാലും
ഇതാണ്.
വലിച്ചു കയറ്റണേ.
എന്റെ ഇടത്തിലെ കേട്ടോ.
ആ,
രണ്ട്.